അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, എല്ലാ ആളുകൾക്കും അള്ളാഹു ഖൈറിന്റെയും സന്തോഷത്തിന്റെയും വാതിലുകൾ തുറന്നു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡുകൾക്ക് താഴെയായി ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ആളുകളുണ്ട്, ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞ ആളുകളുണ്ട്. എല്ലാ ആളുകളുടെ മുഴുവൻ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകട്ടെ. 10ഉം 14ഉം വർഷങ്ങളായി മക്കളില്ലാത്ത ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. അള്ളാഹു സ്വാലിഹത്തായ മക്കൾ അവർക്ക് നൽകിയ സന്തോഷ വിവരം നമുക്ക് അള്ളാഹു നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ആമുഖമായി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തൊരു എപ്പിസോഡായിരുന്നു. രാത്രി നാം കച്ചറകൾ വീട്ടിൽ ചൂലുകൊണ്ട് അടിച്ചു വാരിയാൽ ദാരിദ്ര്യമുണ്ടാകും എന്ന വിഷയം ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഈ എപ്പിസോഡിൽ ദാരിദ്ര്യം നീങ്ങാൻ വേണ്ടി നാം ശ്രദ്ധിക്കേണ്ട 3 കാര്യങ്ങൾ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം വിഷയങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ ഉണ്ടോ ഇല്ലേ എന്ന് സംശയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളും ദാരിദ്ര്യവും പ്രാരാബ്ദങ്ങളുമാണെങ്കിൽ ഇത്തരം ചില വിഷയങ്ങൾ നാം നമ്മുടെ വീടുകളിൽ നിന്ന് മാറ്റി നിർത്തുമ്പോൾ അത്ഭുതകരമായിട്ട് നിങ്ങളുടെ ജീവിതശൈലിയിൽ വലിയൊരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. സലാഹുദ്ദീൻ അടക്കമുള്ള വൈദ്യ കിതാബുകളിലും ഒരുപാട് ഗ്രന്ഥങ്ങളിലും ദാരിദ്ര്യം വരുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്ന് 3 കാര്യങ്ങളാണ് ഈ എപ്പിസോഡിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രധാനമായിട്ടും ഒന്ന്, നാം ദിവസവും വീട് വൃത്തിയാക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഗൃഹനാഥൻ, ആ വീട്ടിൽ ചെലവ് തരുന്ന പുരുഷൻ, അദ്ദേഹം ജോലിക്ക് പോകും. ഇതൊന്നും വീട്ടുകാര്യങ്ങൾ മൊത്തം ശ്രദ്ധിക്കേണ്ടത് ഭാര്യമാരാണ്, അല്ലെങ്കിൽ സ്ത്രീകളാണല്ലോ. പ്രത്യേകം ശ്രദ്ധിക്കുക, നാം നമ്മുടെ വീട് അടിച്ചുവാരി അതിൽ നിന്നും കിട്ടുന്ന അടിക്കാട്ടങ്ങൾ അഥവാ കച്ചറകൾ, നമ്മുടെ ശൈലി എന്ന് പറയുന്നത് ഇന്ന് നാം ക്ലീൻ ചെയ്ത് ചിലപ്പോൾ കിച്ചണിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് വേസ്റ്റ് ബക്കറ്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നാം ഒരുമിച്ച് കൂട്ടി പിറ്റേ ദിവസം അതൊക്കെ എടുത്ത് കത്തിച്ച് കളയുന്ന ഒരു രീതിയായിരിക്കും പല കുടുംബങ്ങളിൽ നാം കാണുന്നത്. ശ്രദ്ധിക്കുക, ഈ ക്ലീൻ ചെയ്ത ഈ കച്ചറകൾ വീട്ടിലൊരിക്കലും സൂക്ഷിക്കുന്ന രീതി നല്ലതല്ല എന്ന കാര്യം നിങ്ങൾ എല്ലാ ആളുകളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ദാരിദ്ര്യം വരാൻ മറ്റൊരു കാരണങ്ങളും നമ്മുടെ വീട്ടിൽ വേണ്ട. ഇത്തരം ശീലമുള്ള വീടുകളാണെങ്കിൽ ഇന്ന് തന്നെ അത്തരം ശീലത്തിൽ നിന്നും മാറ്റമുണ്ടാക്കുക. വീടിൻ്റെ അകത്ത് ഇത്തരം അടിക്കാട്ടങ്ങളോ കച്ചറകളോ ഒരുമിച്ച് കൂട്ടുന്ന ശീലം ഇന്ന് തന്നെ ഒഴിവാക്കേണ്ടത് നിർബന്ധമാണ്. ദാരിദ്ര്യം വരാതിരിക്കാൻ ഏറ്റവും നല്ല ഒരു വഴിയാണ് ഈ പറഞ്ഞത്. എല്ലാ ഉമ്മമാരും ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. രണ്ടാമതായി ഓർമ്മപ്പെടുത്തുന്നത് ഭക്ഷണം കുപ്പത്തൊട്ടിയിലേക്ക് കളയുക എന്ന് പറയുന്നത്. വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രോഗ്രാം, എന്തെങ്കിലും ഒരു പരിപാടി, അല്ലെങ്കിൽ ദിവസം ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ബാക്കി വന്ന ഭക്ഷണം നാം കച്ചറയിലേക്ക് മാറ്റി കുപ്പത്തൊട്ടിയിലേക്ക് മാറ്റുന്ന രീതിയുള്ള വീടുകളാണെങ്കിൽ, അതൊരു അരിമണിയാണെങ്കിൽ പോലും അത്തരം വിഷയത്തിൽ നാം ശ്രദ്ധിക്കാതെ വലിച്ചെറിയുന്ന അവസ്ഥയാണെങ്കിൽ ആ കുടുംബത്തിന് നിസ്സംശയം പറയാം, ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും. നാം മനസ്സിരുത്തി കൊണ്ടൊന്ന് ചിന്തിക്കുക, നമ്മുടെ വീടുകളിൽ അത്തരം പ്രശ്നങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളത് ഒഴിവാക്കേണ്ടതുണ്ട്. കാരണം ബാക്കി വരുന്ന ഭക്ഷണ സാമഗ്രികൾ, നാൽക്കാലികൾ ഉണ്ടാകാം, പൂച്ച ഉണ്ടാകാം, കോഴികളുണ്ടാകാം, പുറത്ത് കാക്കകളുണ്ടാകാം. ഇങ്ങനെയുള്ള ജീവികൾക്ക് കൊടുത്ത് അവരുടെ വിശപ്പ് മാറ്റിയാൽ നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല, അവരുടെ വിശപ്പ് മാറും. അതേ സമയത്ത് ബാക്കി വരുന്ന ഭക്ഷണങ്ങൾ നാം കുപ്പത്തൊട്ടിയിലേക്ക് അഥവാ വേസ്റ്റ് കൊട്ടയിലേക്ക് മാറ്റി ചീഞ്ഞളിയുന്നൊരവസ്ഥ ഉണ്ടാക്കിയാൽ ദാരിദ്ര്യം വരാൻ മറ്റൊരു കാരണങ്ങളും വേണ്ട. അതുകൊണ്ട് ബാക്കി വരുന്ന ഭക്ഷണം ഉണ്ടെങ്കിൽ ഒന്നുകിൽ അപ്പുറത്തെ വീട്ടിൽ ചിലപ്പോൾ നാൽക്കാലികൾ ഉണ്ടാകാം, അങ്ങനെ ജീവികൾക്ക് കൊടുത്ത് ആ ഭക്ഷണം നാം തീർക്കുക. ഒരിക്കലും വേസ്റ്റ് ബക്കറ്റുകളിൽ സൂക്ഷിക്കുന്ന രീതി ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ദാരിദ്ര്യം എത്രയും പെട്ടെന്ന് നിങ്ങളെ പിടികൂടും. ഇത്തരം വിഷയത്തിൽ നിന്ന് മാറി നിൽക്കുക. മൂന്നാമതായി ഓർമ്മപ്പെടുത്തുന്നത് പേനിനെ കൊല്ലാതെ വിടുക എന്നതാണ്. നാം നമ്മുടെ വീടുകളിൽ മക്കളായാലും കുടുംബങ്ങളായാലും തലയൊക്കെ വാർന്ന് പലപ്പോഴും ശ്രദ്ധിക്കാതെ ചിലപ്പോൾ പേൻ അതിനെ കൊല്ലാതെ വിടുകയാണെങ്കിൽ പേൻ ഇഴഞ്ഞ് നടക്കുന്നത് പോലെ നമ്മുടെ ജീവിതവും ദാരിദ്ര്യത്തിൽ ഇഴഞ്ഞു പോകുന്നൊരവസ്ഥയായിരിക്കും. ഒരിക്കലും ഒന്നിനും പണം തികയില്ല, ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകില്ല, എപ്പോഴും ഒരു ദാരിദ്ര്യത്തിന്റെ വക്കിലായിരിക്കും കുടുംബം. പേനിനെ കിട്ടിയാൽ നശിപ്പിക്കാൻ നാം എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. ഒരിക്കലും ജീവനോടെ പേനുകളെ പുറത്തുവിടാൻ പാടില്ല. ദാരിദ്ര്യമുണ്ടാക്കുമെന്ന് മഹാന്മാർ ഓർമ്മപ്പെടുത്തിയ പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണ്. ഈ 3 കാര്യങ്ങൾ നിങ്ങൾ എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഇനി വരുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി തുടർന്ന് വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് പരിചയപ്പെടുത്താം. എല്ലാ ആളുകളും ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാ ആളുകളുടെ എല്ലാ ദാരിദ്ര്യവും അള്ളാഹു മാറ്റിത്തരട്ടെ. പ്രശ്നങ്ങൾക്കൊക്കെ അള്ളാഹു പരിഹാരം നൽകട്ടെ. ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ച് സന്തോഷ ജീവിതം എല്ലാ ആളുകൾക്കും നൽകട്ടെ. എൻ്റെ വീഡിയോക്ക് താഴെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ച വസിയത്ത് ചെയ്ത എല്ലാ ആളുകളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു എപ്പിസോഡിൽ പുതിയൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.